കണ്ണൂർ ഇരിട്ടിയിൽ ബാങ്കിനകത്ത് നിന്നും മൂർഖൻ പാമ്പിനെ പിടികൂടി. ഇന്നലെയായിരുന്നു സംഭവം. ബാങ്ക് ഇടപാടുകൾ ഒരു മണിക്കൂർ തടസ്സപ്പെട്ടു. KJ ശ്രീജിത്താണ് ചേരുന്നത്. ശ്രീജിത്ത്, വിവരങ്ങൾ.
കണ്ണൂർ ഇരിട്ടിയിൽ പഞ്ചാബ് നാഷണൽ ബാങ്കിനുള്ളിലാണ് ഇന്നലെ രാവിലെയോടെ ഇത്തരത്തിൽ മൂർഖൻ പാമ്പിനെ കാണുന്നത്. ബാങ്കിലേക്ക് വന്ന ഇടപാടുകാരാണ് ഇത്തരത്തിൽ മൂർഖൻ പാമ്പ് സൈഡിൽ ബാങ്കിന്റെ മുറിയുടെ വശത്തായിരിക്കുന്നത് കണ്ട് തുടർന്ന് ജീവനക്കാരും ഇടപാടുകാരെല്ലാം ഭയപ്പെടുകയും തുടർന്ന് വനപാലകരെ വിവരം അറിയിക്കുകയും ചെയ്തു. അതിനിടയിൽ ഒരു മണിക്കൂറിലധികം നേരം ബാങ്ക് ഇടപാടുകൾ പൂർണ്ണമായി തന്നെ തടസ്സപ്പെട്ടു. അതിനുശേഷമായിരുന്നു വനം വകുപ്പ് ജീവനക്കാർ സ്ഥലത്തെത്തി ഈ പാമ്പിനെ പിടികൂടുന്നത്. ആ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ പോലെ തന്നെ വലിയ ഒരു പാമ്പായിരുന്നു ആ ബാങ്കിനുള്ളിലേക്ക് കടന്നു കയറിയത്. രണ്ടാമത്തെ നിലയിലാണ് ഈ ബാങ്ക് സ്ഥിതി ചെയ്യുന്നത്. അതിനു മുകളിലാണ് ഈ പാമ്പിനെ കണ്ടെത്തിയത്. പിന്നീട് ഈ പാമ്പിനെ വനപാലകർ എത്തി പിടികൂടി. മഴക്കാലമായതിനാൽ ഈ പ്രദേശത്തിൽ ഒന്നിലധികം പാമ്പുകളെ പിടികൂടിയിട്ടുണ്ടെന്ന് നിലവിൽ വനം വകുപ്പ് അധികൃതർ പറയുന്നു. എന്തായാലും ഒരു മണിക്കൂറിലധികം നേരം ഈ പാമ്പ് കാരണം ആ ബാങ്കിലെ ഇടപാടുകൾ തടസ്സപ്പെട്ടിരുന്നു.